ഒരു ജനാധിപത്യ പാർട്ടിയെ കോൺഗ്രസിനെ ആക്രമിക്കത്തക്ക രീതിയിൽ അവർ മൊത്തം കോൺഗ്രസ്സുകാരെന്ന് പറയത്തില്ല കേട്ടോ മുന്നേട്ടാ അതിനകത്ത് ചില ഇടതുപക്ഷക്കാർ ആട്ടിൻ എന്താ പറയാ തോലണിഞ്ഞ ചില ചെന്നായിക്കളും വന്നു കയറി അവര് നമ്മളെ തമ്മിലടിപ്പിക്കാനുള്ള സമരം കൂടി ഉണ്ട് അതും നമ്മൾ സൂക്ഷ്മതയോട് വീക്ഷിക്കണം കാരണം ഇവര് വ്യാജ ഐഡികളിൽ നിന്നാണ് പറയുന്നത് മൊത്തം ഞാൻ പലരെയും ശ്രദ്ധിച്ചു പറയുന്നത് കോൺഗ്രസിന്റെ ഐ ഡി ആണെങ്കിലും പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നുമില്ല ഇങ്ങനെ വ്യാജ ഐഡികൾ ഉപയോഗിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ കൂടി ഇവര് ശ്രമിക്കുന്നത് നമ്മൾ വളരെ ജാഗ്രതയോടെ കാണണം അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീഡറിനെയും ഉമ്മൻചാണ്ടിയെയും എ കെ അന്നെയൊക്കെ സ്നേഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരാണ് കേരളത്തിലുള്ളത് അങ്ങനെയുള്ള പ്രവർത്തകർ ആരും ഉമ്മൻചാണ്ടിയെ ചീത്ത വിളിക്കില്ല ഇപ്പൊ എന്നെ വേണേ പറയാ ഞാനിപ്പോ പറഞ്ഞു എന്ന് വേണേ പറഞ്ഞ് അപമാനിക്ക പക്ഷെ ഉമ്മൻചാണ്ടിയെ പഴയ കഥകൾ എടുത്തു വെച്ചുകൊണ്ട് പഴയ കാര്യങ്ങൾ ഞാനിതിലേക്കൊന്നും പോകണ്ട അറിയാം ഇപ്പം കേരളത്തിലൊരു സംസ്കാരം ഉണ്ട് ഇങ്ങനെ കള്ള കഥകൾ പറഞ്ഞ് ആൾക്കാരെ അപമാനിക്കാം മുരളചടനോത്തരി അപമാനിച്ചിട്ടുള്ള അതിന്റെ മറ്റൊരു വ്യക്തിമാരാണ് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കും സ്വപ്നം വിചാരിക്കാത്ത കാര്യങ്ങൾ അകർ കഥ ഉണ്ടാക്കി ഏതാ എന്റെ പിതാവ് മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ് വ്യക്തിപരമായി മരിച്ച ഒരു വ്യക്തിയെ പറ്റി അതും കോൺഗ്രസ്സുകാരും ചെയ്യില്ല കോൺഗ്രസിൻ്റെ ആട്ടിൻ ചില ചിലെന്നായ്ക്കൾ മാത്രമേ അത് ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്ക് സംശയം കോൺഗ്രസ് നമസ്കാരം കെ കരുണാകരൻ കേരളത്തിൻ്റെ ഭീഷ്മചാര്യർ എന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല ഞാൻ പത്രപ്രവർത്തനം തുടങ്ങുന്നത് കെ കരുണാകരനെ ഇൻ്റർവ്യൂ ചെയ്തുകൊണ്ട് അദ്ദേഹം മുഖ്യമന്ത്രി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി കോഴിക്കോട് സന്ദർശിച്ച സന്ദർഭത്തിൽ അദ്ദേഹത്തിൻ്റെ മകൻ്റെ വീടവിടെയായിരുന്നു ശങ്കർ കെ മുരളീധരൻ്റെ വീട് അവിടെയായിരുന്നു ആ സന്ദർഭത്തിലാണ് എൻ്റെ സുഹൃത്തായ ചോയ്ക്കുട്ടി എന്ന് പറയുന്ന മാധ്യമത്തിലൊക്കെ പ്രവർത്തിച്ച പത്രപ്ര ഫോട്ടോഗ്രാഫർ ഞാൻ കേരളദേശം എന്ന് പറയുന്ന കെ വി എസ് അലയദിൻ്റെ വാരികയിൽ കോളേജിൽ പഠിക്കുന്ന സമയത്ത് അതായത് ഗുരുവായൂരിപ്പൻ കോളേജിൽ ഫിസിക്സ് വിദ്യാർത്ഥിയായ ഫൈനൽ വിദ്യാർത്ഥിയായി ഞാൻ പഠിക്കുന്ന സമയത്ത് എങ്ങനെ പത്രപ്രവർത്തനത്തിൽ ആകൃഷ്ടനായി ഞാൻ ആവേശം കൊണ്ട് ചോയ്ക്കുട്ടിയോട് പറയാണ് എനിക്ക് കെ കരുണകരനെ ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുകയാണ് മുഖ്യമന്ത്രി ഇൻ്റർവ്യൂ ചെയ്യാൻ പറ്റുകയാണ് നന്നായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം എനിക്ക് നേരിട്ട് ബന്ധമാണ് നമുക്ക് പോകാമെന്ന് പറഞ്ഞ് പിറ്റേ ദിവസം രാവിലെ എന്നോട് ചെല്ലാൻ പറയണം അങ്ങനെ കോഴിക്കോട് ഗസ്റ്റ് ഹൗസിൽ ചെന്നപ്പോൾ അദ്ദേഹം ചായ കഴിച്ചുകൊണ്ട് നിൽക്കുന്നു ചോയ്ക്കുട്ടി കാര്യങ്ങൾ പറയുന്നു ഒരു മടിയും കൂടാതെ അദ്ദേഹം ഇൻ്റർവ്യൂവിന് സമ്മതിക്കുകയാണ് അവിടെയാണ് നമ്മുടെ കാര്യം പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തിൻ്റെ മുഖ്യമന്ത്രി പത്രക്കാരോട് കടക്ക് പുറത്ത് എന്ന് പറഞ്ഞ് ഓട്ടിക്കുമ്പോൾ കെ കരുണാകരൻ ഞാനെന്ന ചെറിയൊരു കുട്ടി എസ് എഫ് ഐയുടെ പ്രവർത്തകനായിരുന്നു എന്ന് ഓർക്കണം ഞാൻ ഏറ്റവും അധികം വിരോധമുണ്ടായിരുന്നൊരു കാലഘട്ടമാണ് കെ കരുണാകരനോട് കാരണം അന്ന് ഞാൻ എസ് എഫ് ഐ പ്രവർത്തകനാണ് എന്നത് തന്നെയാണ് എനിക്ക് കാരണം ആ അങ്ങനെയുള്ള കാലഘട്ടത്തിൽ കേരളദേശത്തിൻ്റെ റിപ്പോർട്ടർ എന്നുള്ള നിലയിൽ എനിക്ക് ഒരു കിട്ടിയ ഒരു അവസരം ഉപയോഗിച്ചുകൊണ്ട് ഞാൻ അദ്ദേഹത്തെ ഇൻ്റർവ്യൂ ചെയ്യാൻ ചെല്ലുകയാണ് ആ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ അദ്ദേഹം ഞാൻ ആദ്യം എന്നോട് ഈ കുട്ടിയാണോ ചോദ്യങ്ങൾ ചോദിക്കാൻ പോണത് എന്ന് പറഞ്ഞ് അദ്ദേഹം ചായകുടി കഴിഞ്ഞ ഉടൻ തന്നെ എൻ്റെ ചോ എനിക്ക് അവസരം തന്നു അദ്ദേഹത്തിന് അന്ന് അത്യാവശ്യമായി പുറത്തു പോകേണ്ട സമയമുണ്ടായിരുന്നു എന്നിട്ടും എനിക്ക് അവസരം തന്നു പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞിട്ടാണ് തുടങ്ങിയത് പക്ഷേ തുടങ്ങി ഞാൻ ചോദ്യങ്ങൾ ചോദിച്ചും മൂർച്ഛിച്ചപ്പോൾ എല്ലാം കഴിഞ്ഞപ്പോൾ അദ്ദേഹം കൈ തന്നിട്ട് എന്നോട് പറഞ്ഞു നന്ദകുമാർ ഞാൻ ചെറിയ കുട്ടിയാണെന്നാണ് വിചാരിച്ചത് പക്ഷേ ചെറിയ കുട്ടിയല്ല നാളെ വലിയൊരു പത്രപ്രവർത്തകനായി തീരും എന്ന് പറഞ്ഞ എനിക്കൊരു ആശീർവാദം തന്നിട്ടാണ് അദ്ദേഹം എന്നെ പറഞ്ഞത് കാരണം ആ ആശീർവാദം എൻ്റെ മനസ്സിൽ വല്ലാതെ കാരണം നന്ദകുമാർ നല്ലൊരു പത്രപ്രവർത്തകനാകും ഒന്ന് ഉറപ്പാണ് എന്ന് എൻ്റെ ആ ഇൻ്റർവ്യൂൽ കൂടെ അദ്ദേഹം പറഞ്ഞു ഞാൻ ആദ്യമായിട്ടൊരു ആളെ കേരള മുഖ്യമന്ത്രിയായി വന്ന കെ കരുണാകരനെ ഇൻ്റർവ്യൂ ചെയ്തതാണ് എനിക്ക് ആ കിട്ടിയ അവസരം ഞാൻ ഉപയോഗിക്കുകയും അത് യാതൊരു മടിയുമില്ലാതെ അദ്ദേഹത്തോട് ഞാൻ സംസാരിക്കുകയും ചെയ്തപ്പോഴാണ് അദ്ദേഹം ചോദ്യങ്ങൾ ഉരുളക്ക് ചോദ്യങ്ങൾ ഉരുളക്കു പേരി പോലെയാണ് അദ്ദേഹത്തിൻ്റെ ഉത്തരങ്ങളുണ്ടായ പാമോയിൽ കടത്തുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങളെ വെളിച്ചെണ്ണയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു അതൊക്കെ പ അദ്ദേഹം ഞാൻ അദ്ദേഹം പറഞ്ഞതെല്ലാം കളവായിരുന്നു എന്ന് എനിക്ക് പിന്നീട് ബോധ്യപ്പെട്ടെങ്കിൽ പക്ഷേ അദ്ദേഹം വളരെ കൃത്യമായി എന്നോട് പറഞ്ഞു നന്ദകുമാർ വലിയൊരു പത്രപ്രവർത്തകനായി ഞാൻ കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു വിവാദ പത്രപ്രവർത്തകനായി മാറി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല ഇതോടൊപ്പമാണ് ഉമ്മൻചാണ്ടി ഉമ്മൻചാണ്ടി എന്ന് പറയുന്ന ആരാണ് ഉമ്മൻചാണ്ടി എന്നെ കള്ളക്കേസിൽ പിണറായി വിജയനല്ല പി ശശി പിണറായി വിജയനുണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി കള്ളക്കേസിൽ കുടുക്കിയാണ് ഞാൻ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ വേണ്ടി കാരണമായ ഒരു പരാതിയുണ്ട് ശോഭന ജോർജ് എന്ന് പറയുന്ന ചെങ്ങന്നൂരിലെ കോൺഗ്രസ് എം എൽ എ കൊണ്ടൊരു കള്ളപ്പരാതി കൊടുപ്പിച്ച് ആ കള്ളപ്പരാതി ഉണ്ടാക്കിയത് പി ശശിയാണ് അത് നാല് എം എൽ എമാരുടെ കൂടെ കോൺഗ്രസിലെ നാല് ഗ്രൂപ്പുകളുടെ കൂടെ കൊണ്ടു കൊടുക്കണം എന്നാണ് പറഞ്ഞത് അങ്ങനെ ഉമ്മൻചാണ്ടിയെ പറഞ്ഞ് വിശ്വസിപ്പിച്ച് ഞാൻ എന്തോ ചതി ചെയ്തു എന്നൊക്കെ പറഞ്ഞു വിശ്വസിപ്പിച്ചാണ് ഉമ്മൻചാണ്ടി പാവം അവരുടെ കൂടെ പോയത് എന്താണ് പരാതി എന്ന് പോലും നോക്കിയില്ല ആന്റണി എ കെ ആൻ്റണി പറഞ്ഞു അപ്പോൾ തന്നെ ഉമ്മൻചാണ്ടി പോയി പരാതി കൊടുത്തു എന്തായാലും ഉദ്ദേശം അറിയാമോ ആ പരാതി മാത്രം മതി പി ശശിക്ക് പിന്നെ എന്നെ ആ പരാതി വെച്ച് കള്ളക്കേസ് എടുത്ത് എന്നെ അർദ്ധരാത്രി അറസ്റ്റ് ചെയ്ത് എന്നെ ജയിലിൽ അടച്ച് കൊല്ലാനുള്ള പ്ലാനായിരുന്നു ജയിലിൽ ക്രിമിനലിനെ കയറ്റി കൊല്ലാനുള്ള പ്ലാനായിരുന്നു അതൊക്കെ പൊളിഞ്ഞുപോയി അതിലേ പിന്നീട് ഉമ്മൻചാണ്ടി എന്നെ കണ്ടിട്ട് പറയുകയാണ് നന്ദകുമാർ എനിക്ക് തെറ്റ് പറ്റി എൻ്റെ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയ തെറ്റാണത് ഞാൻ അറിഞ്ഞിരുന്നില്ല അതൊരു കള്ളപ്പരാതി ആയിരുന്നുവെന്ന് പിന്നീടാണ് മനസ്സിലാക്കിയത് എനിക്ക് എന്തെങ്കിലും അവസരം കിട്ടുമ്പോൾ ഞാൻ അത് തെറ്റിദ്രുത്തും അദ്ദേഹം പിന്നീട് തെറ്റിദ്ധരുത്തി അദ്ദേഹം മുഖ്യമന്ത്രിയായപ്പോൾ രണ്ടായിരത്തി നാലിൽ നാലിൽ എന്നെ വിളിച്ചു വരുത്തി ആ പരാതി വാങ്ങി ആ കേസ് വിഡ്രോ ചെയ്തു ശോഭന ജോർജ് എതിർത്തെങ്കിൽ ഹൈക്കോടതി കോഷ് ചെയ്തു ആ കേസ് അതിൽ ജോർജ് എനിക്ക് മൂന്ന് ലക്ഷം രൂപ നഷ്ടപരിഹാരം തരാൻ വിധിച്ചു മാത്രമല്ല അപ്പം പി ശശി അടക്കം ആളുകൾ തിരുവനന്തപുരം സി ജെ എൻ കോടതിയിൽ പ്രതികളാണ് അങ്ങനെയുള്ള ഉമ്മൻചാണ്ടി പിന്നീട് ഞാൻ വളരെ അടുത്ത ബന്ധമായി അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കി സരിതയുടെ പേര് കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ ബദ്രവിക്കാൻ ശ്രമിച്ചപ്പോൾ ഏറ്റവും അധികം ഫൈറ്റ് ചെയ്തുള്ള ഒരാൾ ഞാനാണ് അന്ന് ഫൈറ്റ് ചെയ്യാൻ കാരണം അത് കള്ളക്കേസ് ആണെന്ന് എനിക്കറിയാമായിരുന്നു എല്ലാ പത്രദൃശ്യ മാധ്യമങ്ങളും ഒറ്റക്കെട്ടായി ഉമ്മൻചാണ്ടിക്കെതിരെ തിരിഞ്ഞപ്പോൾ രണ്ടായിരത്തി പതിനാറിൽ ഞാൻ ഒറ്റയ്ക്ക് നിന്ന് അദ്ദേഹത്തിന് വേണ്ടി പോരാടിയിരുന്നു പക്ഷെ വലിയ ശക്തിക്ക് മുമ്പിൽ എൻ്റെ രോധനം ചെറുതായി മാറി പക്ഷേ അദ്ദേഹത്തിന് അത് പിന്നീട് ഗുണമായി മാറി ഞാൻ പബ്ലിഷ് ചെയ്ത സരിതാ നായരെക്കുറിച്ചുള്ള കുറിച്ചുള്ള രേഖകളെല്ലാം വളരെ പ്രധാനപ്പെട്ടതായിരുന്നു അങ്ങനെ പിന്നീട് ഉമ്മൻചാണ്ടി മരിച്ച ശേഷം അദ്ദേഹം കുറ്റമുക്തനാക്കിക്കൊണ്ട് ഉത്തരവുകൾ വന്നു അദ്ദേഹത്തിന് ജനങ്ങൾ ആദരവ് പ്രകടിപ്പിച്ചു അദ്ദേഹത്തിൻ്റെ മകൻ നടത്തിയ ഒരു ഉജ്ജ്വല പ്രസംഗമുണ്ട് കെ കരുണാടിൻ്റെ അനുസ്മരണത്തിൽ വി മുരളീധര കെ മുരളീധരനെ മുന്നിൽ നിർത്തി അദ്ദേഹം നടത്തിയ പ്രസംഗത്തിൽ പറഞ്ഞിട്ടുള്ളത് ആട്ടിൻതോലണിഞ്ഞ ചെന്നായിക്കൾ രക്തത്തിനായി കാത്തിരിക്കുകയാണ് അവരെ അവരാ അവരാണത് എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് അദ്ദേഹം നടത്തിയ പ്രസംഗം വളരെ കത്തിപ്പെടുന്ന ആ പ്രസംഗം എന്ന് കേൾക്കേണ്ടത് തന്നെയാണ് എൻ്റെ ചെറുപ്പത്തിലെ ഒരു സൂപ്പർ ഹീറോ ആയിരുന്നു ലീഡർ കെ കരുണാകരൻ എന്ന് എനിക്ക് നിശ്ചയതും പറയാം കാരണം എന്റെ ആദ്യത്തെ ആഗ്രഹം ഞാൻ പറഞ്ഞിട്ടുള്ളത് ലീഡറോടൊപ്പം വർക്ക് ചെയ്യണമെന്നൊക്കെ അപ്പൊ അങ്ങനെയുള്ള ആ ലീഡറിന്റെ അനുസ്മരണം എന്നെ കൊണ്ട് ഇവിടെ നടത്തുന്നു അദ്ദേഹത്തിന്റെ വകുപ്പ് സ്ഥാനത്ത് നടത്തുമ്പോൾ എനിക്ക് വളരെയധികം സന്തോഷമുണ്ട് മാത്രമല്ല എന്റെ പിതാവിനും ഏറ്റവും ഉണ്ടായിരുന്ന ഒരു നേതാവ് ലീഡർ കെ കരുണാകരനാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം അദ്ദേഹത്തിന്റെ വിവാഹം കഴിഞ്ഞ് ആദ്യമായി തിരുവനന്തപുരത്ത് വന്നപ്പോൾ ആദ്യം പോയി കണ്ടത് ലീഡറെയാണ് ലീഡറിനും അതുപോലെ വാത്സല്യവും അതുപോലെ തന്നെ സ്നേഹവും കരുതലും തിരിച്ചുമുണ്ടായിരുന്നു അത് വിവിധ സന്ദർഭങ്ങളും ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചു അത് അഭിപ്രായ വ്യത്യാസമുള്ളപ്പോഴും പരസ്പരമുള്ള ബഹുമാനവും സ്നേഹവും എന്നും ഉണ്ടായിരുന്നു എന്ന് എല്ലാവർക്കും അറിയാം ലീഡറാണെങ്കിൽ അദ്ദേഹത്തിന്റെ ആരോഗ്യം പലപ്പോഴും മോശമാവുന്ന സാഹചര്യം പോലും എന്റെ രണ്ട് സഹോദരിമാരുടെ കല്യാണത്തിനും വന്ന് പങ്കെടുത്തതും അദ്ദേഹത്തിന്റെ പ്രത്യേകമായ വാത്സല്യം പ്രകടിപ്പിച്ചതൊക്കെ ഇന്ന് ഞാൻ ഓർക്കുകയാണ് ഞാൻ എന്റെ ജീവിതത്തിൽ ആദ്യമായി അദ്ദേഹത്തെ കാണുന്നത് ഈ ദർബാർ ഹോളിൽ നമ്മുടെ മഹാരാജാവ് ശ്രീത്ര തിരുനാൾ നാട് നീങ്ങിയപ്പോഴാണ് ഞാനൊരു കുഞ്ഞുകുട്ടിയായിരുന്നു അപ്പോൾ എന്നെ അടുത്ത് വിളിച്ച് ലാളിച്ചത് എന്റെ പിതാവ് ധനാരി മന്ത്രി എന്റെ ഓർമ്മ വിളിച്ച് കാണിച്ച് ഇന്നും ഞാൻ ഓർക്കുന്ന ഒരു കാര്യമാണ് അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരണത്തിന് തൊട്ടു മുമ്പ് ഒരു വർഷത്തോളം മുമ്പ് ഡൽഹിയിൽ വെച്ച് അദ്ദേഹത്തിന് അനുഗ്രഹം മേടിക്കാനും അദ്ദേഹത്തിന്റെ എല്ലാ വാത്സല്യം അനുഭവിക്കാനുള്ള അവസരം കിട്ടിയത് ഞാൻ ഇന്നും ഓർക്കുന്നു ആ മഹാനായ നേതാവ് നമ്മുടെ നാടിൻ്റെ സംഭാവനകൾ ഞാൻ പറയേണ്ട കാര്യമില്ല നിങ്ങൾക്ക് ഏവർക്കും അറിയാം പക്ഷെ ചില കാര്യങ്ങൾ ഓർമ്മപ്പെടുത്തിയേ മതിയാകത്തുള്ളൂ കാരണം ഓർമ്മപ്പെടുത്തലുകളിലാണ് നമ്മുടെ പാർട്ടിയുടെ ബലം ബലമിരിക്കുന്നത് ശക്തിയിരിക്കുന്നത് നിങ്ങൾക്കറിയാം ഡാമുകൾ മംഗലം ഡാമടക്കമുള്ള ചിമ്മണി അടക്കമുള്ള ഡാമുകൾ നമ്മുടെ നാടിന് സംഭാവന ചെയ്തു പെരുമ്പാശ്ശേരിയുടെ കാര്യം നമ്മൾ പറയും പക്ഷെ ഇപ്പോൾ തിരുവനന്തപുരത്തിന്റെ എയർപോർട്ടിന്റെ വികസനത്തിനും അതിന്റെ വളർച്ചയ്ക്കും അതുപോലെ തന്നെ കൊച്ചിൻ ഷിപ്പ്യാർഡിന്റെ വളർച്ചയ്ക്കും ഒക്കെ അദ്ദേഹം കൊടുത്ത സംഭാവന നമുക്ക് മറക്കാൻ സാധിക്കത്തില്ല അതുപോലെ തന്നെ എൻ എച്ചുകൾ നമ്മുടെ എൻ എച്ച് എല്ലുകളുടെ വളർച്ചയ്ക്കും വികസനത്തിനും അദ്ദേഹം കൊടുത്ത സംഭാവന അതൊരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ല മറ്റൊന്ന് നമ്മുടെ പ്രവർത്തകരെ ചേർത്ത് പിടിച്ചതാണ് ഏത് അധികാരത്തിന്റെ ശ്രേണി ഇരിക്കുമ്പോഴും പ്രവർത്തകരായിരുന്നു അദ്ദേഹത്തിന് എല്ലാം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല പ്രവർത്തകർ ഒരു കാര്യം പറഞ്ഞാൽ ആ കാര്യം നടത്തി കൊടുക്കുക എന്നുള്ളത് അച്ചട്ടായ ഒരു കാര്യമാണ് അങ്ങനെ പ്രവർത്തകരെ സ്നേഹിച്ച് പാർട്ടിയെ സ്നേഹിച്ച് ഇവിടുത്തെ സാധാരണക്കാരെ സ്നേഹിച്ച ആ മഹാനായ നേതാവ് അദ്ദേഹം മരിച്ചു തൊട്ട് അടുത്ത നിമിഷങ്ങളിൽ ഹോസ്പിറ്റലിൽ എനിക്ക് എന്റെ പിതാവിനോടൊപ്പം ചെല്ലുവാൻ സാധിച്ചു അതിനുശേഷം തിരുവനന്തപുരം മുതൽ അദ്ദേഹത്തിന്റെ അന്തിമ സംസ്കാരം നടക്കുന്ന സ്ഥലം വരെ ഒരുമിച്ച് പോകുവാനും അതിൽ പങ്കെടുക്കുവാനും മുഴുവൻ സമയം പങ്കെടുക്കുവാനും എന്റെ പിതാവിനോടൊപ്പം അദ്ദേഹം പ്രതിപക്ഷ നേതാവായിരുന്നു അന്ന് പോകാനും സാധിച്ചത് ഞാൻ എന്നും ഓർക്കുന്ന കാര്യമാണ് തീർച്ചയായിട്ടും അദ്ദേഹം നമ്മുടെ മനസ്സിൽ ഒരിക്കലും മരിക്കുന്നില്ല അദ്ദേഹത്തിന്റെ ഓർമ്മകൾ തീർച്ചയായിട്ടും കൂടുതൽ കരുത്തു പറഞ്ഞേയുള്ളൂ പക്ഷെ നമ്മളെ സംബന്ധിച്ച് പതിനാല് വർഷമായി ഇവിടെ നമുക്കൊരു സ്മാരകമില്ല എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നമുക്കൊരു വിഷമം ഉള്ള കാര്യമാണ് അതിനെ കുറിച്ച് ഭീകരനായ മുറിചേട്ടൻ പറഞ്ഞു അത് അടുത്ത ദിവസം തന്നെ അതിന്റെ പ്രവർത്തനം തുടങ്ങും ജൂലൈ അടുത്ത മാസം അടുത്ത വർഷം അതിന്റെ കെട്ടിടം വരുന്ന രീതിയിലുള്ള പ്രവർത്തനം നടക്കുന്നു എന്നദ്ദേഹം നമുക്ക് വാക്ക് തന്നു തീർച്ചയായിട്ടും നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പൈതൃകം സംരക്ഷിക്കുക എന്നുള്ളത് നമ്മുടെ അനിവാര്യതയാണ് ഇന്ന് പൈതൃകം ഇല്ലാത്തവർ പൈതൃകം തേടി നടക്കുക ഏതെങ്കിലും പൈതൃകം കിട്ടുമോ എന്ന് അന്വേഷിച്ച് നടക്കുക അവരിൽ നിന്ന് നമ്മുടെ പാർട്ടിയെ ഈ നാടിനെ സംരക്ഷിക്കുവാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് തീർച്ചയായിട്ടും അത് നമ്മൾ കേന്ദ്രത്തിലാണെങ്കിലും സംസ്ഥാനത്തിലാണെങ്കിലും ചെയ്തേ മതിയാകത്തുള്ളൂ നമുക്ക് പട്ടേലിന്റെ കാര്യം തന്നെ ഏറ്റവും മികച്ച ഉദാഹരണമായിട്ട് പറയാം അടിയുറച്ച കോൺഗ്രസ്സുകാരനായിരുന്നു പട്ടേൽ പക്ഷെ പട്ടേലിനെ എങ്ങനെയാണ് ചിത്രീകരിക്കാൻ ശ്രമിക്കുന്നത് നമ്മുടെ പാർട്ടിക്ക് വിരുദ്ധനായിരുന്നു വരെ പറഞ്ഞു വരുത്തുന്ന ഒരു കാലമാണിത് അതുകൊണ്ട് നമ്മുടെ പൈതൃകം സംരക്ഷിക്കുവാൻ പാർട്ടി പ്രവർത്തകർ അതാണ് നിങ്ങൾ ഓരോരുത്തരെയാണ് ഇന്ന് ആ ചുമതല ഏൽപ്പിക്കുന്നത് നിങ്ങൾ ഓരോരുത്തരുടെ ഉത്തരവാദിത്വമാണ് നമ്മുടെ നേതാവിന്റെ പൈതൃകം നമ്മുടെ നേതാവിന്റെ ഓർമ്മ നമ്മുടെ നാട്ടിൽ സംരക്ഷിക്കുക എന്നുള്ളത് ഇവിടെ ആ ഒരു പ്രവർത്തനം തുടങ്ങുന്നു എന്ന് കാണുന്നതിൽ അതിയായ സന്തോഷം ഇനിയും ശക്തമായ രീതിയിൽ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകണം കാരണം ഇവിടെ മുല്ലാട്ട് സൂചിപ്പിച്ച പോലെ ഏറ്റവും വലിയ ഉപഹാരം എന്താണ് ലീഡർക്ക് അദ്ദേഹം മരിക്കുന്നതിന് തൊട്ടു പറഞ്ഞത് യു ഡി എഫ് സർക്കാർ ഉണ്ടാവണം അടുത്ത വർഷമാകുമ്പോൾ പതിനഞ്ച് വർഷം തകയും അന്നും നമുക്ക് കെട്ടായി നിന്ന് ഇതേപോലെ അടുത്ത വർഷം കൂടുമ്പോൾ ഇവിടുത്തെ എല്ലാ നഗരസഭയും എല്ലാ മുനിസിപ്പാലിറ്റിയും പഞ്ചായത്തുകളും ഭൂരിപക്ഷം ജയിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കുവാൻ കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ തയ്യാറാവണം എന്നുള്ളതാണ് ഞാൻ അഭ്യർത്ഥിക്കുക കാരണം അതായിരിക്കും അദ്ദേഹത്തിന് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ സമ്മാനം ആ സമ്മാനം കൊടുക്കുവാൻ നമ്മൾ തയ്യാറാവണം പക്ഷെ നമ്മൾ പക്ഷെ സൂക്ഷിക്കേണ്ട ചിലതുകൊണ്ട് സൂക്ഷിക്കേണ്ടത് എന്ന ചേട്ടാ സൂചിപ്പിച്ചു ചെല സൈബർ അല്ലെങ്കിൽ സൈബർ കൊട്ടേഷൻ എന്നാ ഞാൻ പറയുക കഴിഞ്ഞ ദിവസം ഞാൻ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞുതന്നെ ഞാൻ ഒരു ചോദ്യത്തിനൊരു മറുപടി കൊടുത്ത ആ ചോദ്യത്തിന്റെ മറുപടിക്ക് പിന്നെയും മുന്നേ ഒക്കെ കാര്യങ്ങൾ ചേർത്ത് വെച്ചുകൊണ്ട് കഥകൾ ഇറക്കാൻ തുടങ്ങി ഞാൻ സത്യം പറഞ്ഞ ഇത് കണ്ട് ഇതെന്താ സംഭവിക്കുന്നത് എനിക്കത് മനസ്സിലായില്ല ഞാൻ പറയാത്ത കാര്യങ്ങളാണ് ഇത് പറയുന്നത് മൊത്തം ഞാൻ ഒരാളെയും വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടില്ല എന്റെ പാർട്ടിക്കെതിരെ പറഞ്ഞിട്ടില്ല നിങ്ങൾ ആ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കൂ ഞാനൊരു ഒരു മറുപടി പറഞ്ഞു പറഞ്ഞു പാർട്ടി പറയുന്നിടത്ത് പോകാൻ തീരുമാനിച്ചു കാരണം ചുമതലകളില്ലായിരുന്നു എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ അതിനെ ഞാൻ പാർട്ടിക്കെതിരെ പറഞ്ഞു എന്ന് വരുത്തി സൈബർ ലോകത്ത് ചില ആൾക്കാരെ ഇറങ്ങി തിരിച്ചു ഇവരെ നമ്മൾ സൂക്ഷിക്കണം ഇത് പാർട്ടിക്ക് അപകടം ചെയ്ത കാര്യം കാരണം ഇത് ഒരു ജനാധിപത്യ മര്യാദയ്ക്ക് ചേരാത്ത വിധം ഒരു ജനാധിപത്യ പാർട്ടിയെ കോൺഗ്രസിനെ ആക്രമിക്കത്തക്ക രീതിയിൽ അവർ മൊത്തം കോൺഗ്രസുകാരാന്നു പറയത്തില്ല കേട്ടോ മനസ്സേട്ടാ അതിനകത്ത് ചില ഇടതുപക്ഷക്കാരെ ആട്ടിൻ എന്താ പറയാ തോലണിഞ്ഞ ചില ചെന്നായിക്കളും വന്നു കയറി അവര് നമ്മളെ തമ്മിലടിപ്പിക്കാനുള്ള സമരം കൂടി ഉണ്ട് അതും നമ്മൾ സൂക്ഷ്മതയോട് വീക്ഷിക്കണം കാരണം ഇവര് വ്യാജ ഐഡികളിൽ നിന്നാണ് പറയുന്നത് മൊത്തം ഞാൻ പലരെയും ശ്രദ്ധിച്ചു പറയുന്നത് കോൺഗ്രസിന്റെ ഐ ഡി ആണെങ്കിൽ പിന്നെ ബാക്കി ഡീറ്റെയിൽസ് ഒന്നുമില്ല ഇങ്ങനെ വ്യാജ ഐഡികൾ ഉപയോഗിച്ച് കോൺഗ്രസ് പാർട്ടിയിൽ പ്രശ്നമുണ്ടെന്ന് വരുത്തി തീർക്കാൻ കൂടി ഇവർ ശ്രമിക്കുന്നത് നമ്മൾ വളരെ ജാഗ്രതയോടെ കാണണം അതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ലീഡറിനെയും ഉമ്മൻചാണ്ടിയെയും എ കെ അന്നെയൊക്കെ സ്നേഹിക്കുന്ന കോൺഗ്രസ് പ്രവർത്തകരാണ് കേരളത്തിലുള്ളത് അങ്ങനെയുള്ള പ്രവർത്തകർ ആരും ഉമ്മൻചാണ്ടിയെ ചീത്ത വിളിക്കില്ല ഇപ്പൊ എന്നെ വേണേൽ പറയാം ഞാനിപ്പോ പറഞ്ഞു എന്ന് വേണമെങ്കിൽ പറഞ്ഞ് അപമാനിക്കാം പക്ഷെ ഉമ്മൻചാണ്ടിയെ പഴയ കഥകൾ എടുത്തു വെച്ചുകൊണ്ട് പഴയ കാര്യങ്ങൾ ഞാനതിലേക്കൊന്നും പോകണ്ട നിങ്ങൾക്ക് അറിയാം ഇപ്പം കേരളത്തിലൊരു സംസ്കാരം ഉണ്ട് ഇങ്ങനെ കള്ള കഥകൾ പറഞ്ഞ് ആൾക്കാരെ അപമാനിക്കാം മുരളചേട്ടനൌത്തിരി അവമാനിച്ചിട്ടുള്ള അതിന്റെ മറ്റൊരു വ്യക്തിമാരാണ് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കും സ്വപ്ന വിചാരിക്കാത്ത കാര്യങ്ങൾ അകൊരു കഥ ഉണ്ടാക്കി ഏതാ എന്റെ പിതാവ് മരിച്ചതിന് ശേഷം അദ്ദേഹത്തെ വ്യക്തിപരമായി ആക്ഷേപിക്കുകയാണ് വ്യക്തിപരമായി മരിച്ച ഒരു വ്യക്തിയെ പറ്റി അതും കോൺഗ്രസുകാരും ചെയ്യില്ല കോൺഗ്രസിന്റെ ആട്ടിൻതോലിഞ്ഞ ചില ചെന്നായ്ക്കൾ മാത്രമേ അത് ചെയ്യത്തുള്ളൂ എന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്കാർക്കും സംശയം കോൺഗ്രസ്കാര് ചെയ്യില്ല അപ്പൊ അങ്ങനെയുള്ള തെറ്റായ കാര്യങ്ങൾ വരെ പ്രചരിപ്പിക്കുന്ന ഒരു സാഹചര്യം എന്നെ ആക്രമിച്ചോട്ടു ഞാൻ പറഞ്ഞ് തെറ്റിപ്പോയി വാക്ക് പിഴച്ചെന്ന് വേണേൽ പറയാം ആ ഒരു കാഷ്വൽ ആയിട്ട് പറഞ്ഞപ്പോൾ പറഞ്ഞു പോയെന്ന് പറയാം എന്നെ ആക്രമിക്കുന്നവർ കുഴപ്പമില്ല പക്ഷേ അപ്പേ ആക്രമിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നത് അവർ കോൺഗ്രസ്കാരല്ല അപ്പോ അതിനും കൂടി നമ്മൾ ജാഗ്രത കാരണം ഇലക്ഷൻ അടുക്കും തോറും ഇതുപോലത്തെ കാര്യങ്ങൾ അതുകൊണ്ടാണ് പ്രിയപ്പെട്ട കോൺഗ്രസ് പ്രവർത്തകരോട് പ്രവർത്തകരോടിക്കുന്നത് നമ്മൾ സൈബർ ചർച്ച ഒഴിവാക്കണം ഇന്ന് സൈബർ ആക്രമണം നടത്തുന്നവർ പലരും പറയുന്നത് പാർട്ടി ഫോറത്തിൽ പറയണമെന്ന ഇത് പക്ഷെ നിങ്ങളും ഇതൊന്ന് പാർട്ടി ഫോറത്തിലേക്കൊന്ന് ലിപിച്ച് ചെയ്യണം സൈബർ ഫോറത്തിൽ ചർച്ചയാവരുത് ഇവിടെ ആൾക്കാരെ ഇഴുത്തിക്കൊണ്ട് അത് നിങ്ങളേട്ട് സൂചിപ്പിച്ചു ഇഴുത്തിക്കൊണ്ട് നടത്തുന്ന പ്രസംഗങ്ങൾ പാർട്ടിക്ക് ഗുണം ചെയ്യില്ല ദോഷം ചെയ്തുള്ളൂ ഇത് പണ്ട് സംഭവിച്ചിട്ടുണ്ട് എന്റെ പിതാവിനെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വലിയൊരു സൈബർ ആക്രമണം നേരിടേണ്ടി വന്നു ഇതേ സംഘമാണെന്നാണ് എനിക്ക് തോന്നുന്നത് അദ്ദേഹം എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് രണ്ട് പ്രാവശ്യം ഒരു വർഷത്തിനുള്ളിൽ രണ്ട് പ്രാവശ്യം വ്യക്തിപരമായ ആക്ഷേപം നടത്തി അതുകൊണ്ട് നമ്മൾ ഈ ഒരു തരത്തിലുള്ള പ്രവണതയിൽ നിന്ന് നമ്മൾ മാറി നിന്നേ മതിയാവത്തുള്ളൂ നമുക്ക് ആ ഒരു ഒരുമയുണ്ടാവണം ആ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിൽ ആരെങ്കിലും സംസാരിച്ചാൽ അവരെ മനസ്സിലാക്കണം ആ തെറ്റി നമ്മൾ തയ്യാറാവണം എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ ഒരു അവസരമാണ് ഈ വരുന്ന തെരഞ്ഞെടുപ്പുകൾ കേരളത്തിലെ ജനങ്ങളെ രക്ഷിക്കാനുള്ള ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്തുകൊണ്ട് മെസ്സിയെ കൊണ്ടുവരുന്ന ഒരു സർക്കാരിനെ പറ്റി പിന്നെന്താ പറയുക ലയണൽ മെസ്സിയെ കൊണ്ടുവരുവാൻ ഇരുന്നൂറ്റമ്പത് കോടി രൂപ എനിക്ക് ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റുന്നില്ല ഇരുന്നൂറ്റമ്പത് രൂപയുടെ മട്ടിലാണ് പറയുന്നത് എന്റെ വിശ്വാസം ഇരുപത്തഞ്ചു കോടിയാണോ അഞ്ചു കോടിയാണോ എന്ന് എനിക്കറിയില്ല ഇതാണ് കണക്ക് കറങ്ങുന്നത് ഇരുന്നൂറ്റമ്പത് കോടി രൂപ ഇവിടെ ആൾക്കാർക്ക് പെൻഷൻ കിട്ടുന്നില്ല ഇവിടെ ആൾക്കാർക്ക് ശമ്പളം കിട്ടുന്നില്ല ഓരോരുത്തരും ഞങ്ങളുടെ വീട്ടിൽ വന്ന് ജപ്തിയാണ് ഓരോ ജനപ്രതിനിധിയും വീട്ടിൽ വന്ന് ജപ്തിയാണ് ജീവിക്കാൻ വകയില്ല എന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്തുകൊണ്ട് ലയണൽ ബസിയെ കൊണ്ടുവരാൻ ആണോ നമ്മുടെ ഗവൺമെന്റ് പ്രയോറിറ്റി നമുക്ക് വേണമെങ്കിൽ ആ ഇരുന്നൂറ്റമ്പത് കോടി വയനാട്ടിലെ ദുരിത കൊടുക്കാം എന്താ സർക്കാർ തയ്യാറാവാത്തത് ഇരുന്നൂറ്റമ്പത് കോടി കൊടുത്ത് മെസ്സിയെ കൊണ്ടുവരുന്ന ഒരു പരം മെസ്സിയെ ഞങ്ങൾ ടി വി എന്നാണ് മലപ്പുറത്ത് ഫുട്ബോളിന്റെ എല്ലാ പ്രേമികളുള്ള സ്ഥലത്ത് പറയുന്നത് ഞങ്ങൾ ടി വി കണ്ടോളാം പക്ഷെ ഇരുന്നൂറ്റമ്പത് കോടി വയനാട്ടിൽ കൊടുക്കൂ ഈ സർക്കാരിന്റെ പ്രയോറിറ്റി എന്താ ഈ സർക്കാരിന്റെ പ്രയോറിറ്റി ജനങ്ങളല്ല ഈ സർക്കാരിന്റെ പ്രയോറിറ്റി ജനങ്ങളെ കൊള്ളയടിക്കുക അതാണ് അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കെ എസ് സി ബി ഇപ്പൊ ഒരു കൊള്ള സംഘം തന്നെ അവിടെ ഇരിക്കുക അതുകൊണ്ടാ കൊള്ള സംഘം ഇലക്ട്രിസിറ്റി ബോർഡെന്നാണ് ഇപ്പൊ പേര് ഇട്ടിരിക്കുന്നത് കെ എസ് ഇ ബിയുടെ പുതിയ പേരാ കാരണം കൊള്ളയടിക്കാൻ വേണ്ടി മാത്രമാണ് ജനങ്ങളെ പിഴിയ ആ സർക്കാരിനെതിരെ നമുക്ക് വലിയൊരു അവസരം കിട്ടുക അവിടെ നമുക്ക് ഒറ്റക്കെട്ടായി നിൽക്കാം പാർട്ടി എന്ത് തീരുമാനിച്ചാലും ആ തീരുമാനം അംഗീകരിക്കാൻ നമ്മൾ ബാധ്യത പാർട്ടി തീരുമാനത്തിന് മുന്നിൽ നമ്മളെല്ലാം വഴങ്ങേ പറ്റത്തുള്ളൂ കാരണം ഇത് നമ്മളെ സംബന്ധിച്ച് ലാസ്റ്റ് ബസ ഇനി നമുക്ക് വേറെ ബസ് കിട്ടത്തില്ല എന്നുള്ള കാര്യത്തിൽ സംശയമില്ല രണ്ടായിരത്തി ഒന്നിൽ ഇതേ വാക്ക് ശ്രീ എ കെ ആന്യ പറഞ്ഞു അത് കോൺഗ്രസ് പ്രവർത്തകർ നമ്മൾ സർക്കാർ അധികാരത്തിൽ വന്നു നൂറ് സീറ്റ് കിട്ടി ഇതിനെക്കാട്ടി മോശ സാഹചര്യം ഒരു തന്ന് പക്ഷെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നു ലീഡറും ശ്രീ എ കെ ആൻഡിയും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് വലിയൊരു യുദ്ധം നയിച്ചു അതുകൊണ്ട് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്നു നമുക്ക് അവസരത്തിൽ ഈ അവസരത്തിൽ ലീഡറിനെ ഓർത്തേ പറ്റുള്ളൂ കാരണം അദ്ദേഹം അന്ന് നടത്തിയ സേവനം അല്ലെങ്കിൽ അത് നടത്തിയ പ്രവർത്തനവും എ കെ ആൻഡി നടത്തിയ പ്രവർത്തനവും അന്നാണ് വീണ്ടും കോൺഗ്രസിനെ ശക്തിപ്പെടുത്തി ഇവിടെ നിലനിർത്തിയത് അല്ലെങ്കിൽ അന്നും വീണ്ടും ഒരു ഭരണം എൽ ഡി എഫിന്റെ വന്നേനെ ഇവർ രണ്ടുപേരും യോജിച്ചിരുന്ന പോലെ ഒറ്റക്കെട്ടായി എല്ലാ കോൺഗ്രസ് നേതാക്കന്മാരും ഒന്നിച്ചു നിന്നാൽ യാതൊരു സംശയം വേണ്ട രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കോൺഗ്രസിന്റെ മുഖ്യമന്ത്രി യു ഡി എഫിന്റെ മുഖ്യമന്ത്രി ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ആ ഒറ്റക്കെട്ടിന് നിൽക്കുന്നതിന് നമ്മൾ തയ്യാറാവണം കുറച്ച് കുറച്ച് വിട്ടുവീഴ്ചകൾ പരസ്പരം ആ വിട്ടുവീഴ്ചയിൽ എല്ലാവരെയും ചേർത്ത് കൊണ്ടുപോകണം ആരെയും മാറ്റി നിർത്തരുത് ആരെയും മാറ്റിരുത്തുന്ന സാഹചര്യം ഉണ്ടാവരുത് ഇന്നാറെ കൊടുത്തിരുന്നോ വേറെ ആൾ കൊടുത്ത് സംസാരിച്ചെന്നോ പറഞ്ഞ് മാറ്റി നിർത്തുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാവരുത് നമ്മള് കൂട്ടത്തിൽ നിൽക്കുമ്പോഴാണ് ഒന്നിച്ചു നിന്നാൽ നമുക്ക് യാതൊരു സംശയമില്ലാതെ ഭരണം കിട്ടും അങ്ങനെ ഒറ്റക്കെട്ടായി നിൽക്കുവാൻ ഈ ദിവസം നമുക്ക് വേണ്ടി ഈ സംസ്ഥാനത്തിന് വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച ഒരു തൊഴിലാളി പ്രവർത്തകനായി തുടങ്ങി കോൺഗ്രസിന്റെ മുഖ്യമന്ത്രിയായും കേന്ദ്രത്തിൽ മന്ത്രിയായും ഈ രാജ്യത്തിന് വേണ്ടി തന്റെ ജീവിതം മാറ്റിവെച്ച അത്ര എളുപ്പമല്ല രാഷ്ട്രീയം എന്ന് പറഞ്ഞ നമുക്ക് എളുപ്പമാണെന്ന് പക്ഷേ അദ്ദേഹം നടത്തിയ ത്യാഗങ്ങൾ എന്തായിരിക്കും എന്ന് അദ്ദേഹത്തിനായിരിക്കും ഏറ്റവും കൂടുതൽ നന്നായിട്ട് അറിയാം പിന്നെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനായിരിക്കും കെ തന്നെ അറിയാം അദ്ദേഹത്തിന് എന്തൊക്കെ തിജിക്കേണ്ടി വന്നു എന്നുള്ളത് അങ്ങനെ ത്യാഗം സഹിച്ച് കാര്യങ്ങൾ സ്വന്തം കാര്യങ്ങൾ മാറ്റിവെച്ച് സമൂഹത്തിന് വേണ്ടി ജീവിച്ച മഹാനായ ലീഡറിനെ ഓർക്കുന്ന ഈ ദിവസം അദ്ദേഹത്തിന്റെ ഓർമ്മകൾക്ക് നൽകാവുന്ന ഏറ്റവും വലിയ സമ്മാനം ഒറ്റക്കെട്ടായി നമ്മൾ നിൽക്കുമെന്നും കോൺഗ്രസ് പാർട്ടിയെ അധികാരത്തിൽ തിരിച്ചു കൊണ്ടുവരുമെന്നുള്ള പ്രതിജ്ഞയാണ് ആ പ്രതിജ്ഞ എടുക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ വാക്കുചുരുക്കുന്നു നന്ദി നമസ്കാരം ജയകൃഷ്ണ